അത് പിന്നെ അത് അവര് എന്തോ ഇത് കൊണ്ടതാ കണ്ടിച്ച് ഇതാക്കി. എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം മീൻ കച്ചവടം നടത്തിയില്ലേ കൊറോണ വന്നപ്പോ?
ഉം.
വണ്ടിയൊക്കെ എടുത്ത് ഓട്ടോറിക്ഷയൊക്കെ എടുത്ത്, അയ്യോ നമ്മളെന്ത് മീൻ വെട്ടുമായിരുന്നോ. ഏത് മീനാണ് നമ്മൾ കൂടുതൽ? കേരയുടെ തലയൊക്കെ വെട്ടി.
ഉം.
എന്നിട്ട് ഓമനമേമ ഇല്ലേ, ആ തല എടുക്കും കറി വെക്കാനായിട്ട്. നമ്മൾ കൊടുക്കും, നീ പറയും അമ്മ കൊടുത്തേക്കാൻ പറയും.
ഉം.
എന്നിട്ട് മോളിയമ്മ ജോലി സ്ഥലത്തായിരുന്നു കൊറോണയ്ക്ക്.
ഉം.
അയ്യോ അന്നത്തെ മീൻ വെട്ട് മഠത്തിലേക്ക് കൊടുക്കാൻ 10 കിലോ മീൻ വെട്ടും.
ഉം. ഉം.
പിന്നെ ഓർഡർ അനുസരിച്ച് സിജോ രാവിലെ ഓർഡർ എടുക്കും.
പക്ഷെ അതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് അല്ലേ അമ്മച്ചി?
അല്ല എന്തോരം കഷ്ടപ്പാടെന്ന് പറഞ്ഞ, അയ്യോ നമ്മള് കഷ്ടപ്പെട്ട് അന്നല്ല, എന്നാലും ആ പ്രായത്തിലേ നമ്മളെന്തോരം അയ്യോ ഇതെല്ലാം കണ്ടും കേട്ടും നമ്മള്.
കഷ്ടപ്പെടാതെ ജീവിക്കാൻ പറ്റുമോ? ഉം.
അത്രയും കടയാതെ.
അത് വേണ്ട, തല
ആ, അത്രയും കടയാതെടാ.
എടാ തല ഇച്ചിരി കേറ്റി കണ്ടിക്കേ, പക്ഷെ കൈ നോക്കണം മോനെ, അമ്മ പിടിക്കാതെ കത്തിയല്ലേ.
ഇവിടെ ഇവിടെ വെട്ടിങ്ങ്.
അതിൻ്റെ കുളം അങ്ങനെ പോയി കഴിഞ്ഞാൽ വല്ലതും ഉണ്ടോ?
എടാ പോണോ, തലയൊക്കെ ഞാൻ തിന്നത്തൊന്നുമില്ല, താൻ തിന്നരുത്.
അമ്മ എന്തിനാ തല? മോളെ പണ്ടത്തെ ഉണക്കമീൻ തന്നെ. സിജോ നീണ്ടകരയ്ക്ക് പോകും വെളുപ്പിനെ 3 മണിക്ക്. സിജുവും പോകും. സിജു അവിടെ ചെല്ലുമ്പത്തേനും ഓരോരോ പെട്ടി മീന്, ഇപ്പം ചെറിയ മീനെ ചെന്ന് തൊടുകയല്ല, വലിയ മീനെ ചെന്ന് എടുക്കുള്ളൂ. എന്നാടാ ആ മീൻ്റെ പേര്? പിരാന. അല്ല
എടാ പിരാന കടൽ മത്സ്യമില്ല, കായൽ മത്സ്യമല്ല, വളർത്തുമീനാണ്.
അല്ല അവിടുന്ന് കൊണ്ടുവന്നില്ല, അല്ലെന്നോ പിരാന കൊണ്ടുവന്നിട്ട് നമ്മള് വെട്ടി വെട്ടി വെട്ടി
പിരാന കൊണ്ടൊന്നും നമ്മൾ വെട്ടിക്കളഞ്ഞു.
എന്നിട്ട് ഓരോരോ വെട്ടി. എന്നിട്ട് പാവം എന്നും ഈ ചെറുമീൻ മാത്രമേ വിറ്റ് പോകുള്ളൂ. കൊറോണ കഴിഞ്ഞുകൊണ്ട് എല്ലായിടത്തും പഞ്ഞവും പട്ടിണിയല്ല, അന്നേരം ആർക്കും പൈസ ഇല്ലല്ലോ. ചെറുമീൻ മാത്രമേ വിറ്റ് പോകുള്ളൂ. അത് കഴിഞ്ഞ് ഒരു പെട്ടി പിരാനോ ഇവൻ വീട്ടിൽ കൊണ്ടുവന്നു.
ഇവിടെ ഇല്ലായിരുന്നല്ലോടി, ഞാൻ പണിക്ക് പോയതല്ലേ.
അതെ, എന്നിട്ട് എൻ്റെ അമ്മയെ ഒരു പെട്ടി പിരാനോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എന്നും രണ്ടെണ്ണം നന്നാക്കി തരും. നല്ല കേക്ക് കഷ്ണം പോലെ അത് വറുത്താല് നല്ല രുചിയുണ്ട്.
നമ്മൾ വാള കൊണ്ടുവന്ന്
വാള കൊണ്ടുവന്ന് വെട്ടി, അയ്യോ എൻ്റെ പൊന്നെ, വാള വെട്ടി കൈയൊക്കെ പോയി കേര മുറിച്ചു.
ആസാം വാളയോ മറ്റേ
പിന്നെ എന്നാ ബ്ലേഡാടാ ഇങ്ങനെ തടി അറക്കുന്ന ബ്ലേഡൊക്കെ കൊണ്ടുവന്ന്.
ആശീർവാദിനെ വെട്ടി.
എൻ്റെ പൊന്നെ എന്ത് കഷ്ടപ്പാടാണോ മാതാവേ, കൊറോണയ്ക്ക് നമ്മൾ കഷ്ടപ്പെട്ടത്. മീന് അതത് മത്തിയില്ലേ, മത്തിയെല്ലാം സിജോ കൈയിട്ട് വാരി മുള്ളു കുത്തി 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 കയ്യെ നിറയെ മുള്ളു കയറി. എന്നിട്ട് കൊച്ചു കയ്യെല്ലാം പഴുത്തു വീട്ടിൽ വന്ന് കിടക്കുക, കൈനകം എല്ലാം പഴുത്തു.
അയ്യോ. ഉം.
എന്നിട്ടില്ല അമ്മേ, കൈയിട്ട് വാരുവല്ലേ ഇങ്ങനെ കുത്തി.
ആ. ഓ, ഞാനും കൂടെ അവിടെ ഉണ്ടായിരുന്ന രസമായിരുന്നു.
രസമല്ല, അമ്മ വിഷമിച്ചാലേ പിള്ളേരുടെ കഷ്ടപ്പാട് കണ്ട്. എന്നിട്ട് കൈയിട്ട് വാരി വാരി കയ്യേലെല്ലാം മുള്ളു കൊണ്ട് കൈനകം എല്ലാം പഴുത്തു സിജോടെ.
എൻ്റെ പാവം.
അല്ല ഇത് ബലൂണോ?
എന്നിട്ട് എന്നാ ചെയ്തെന്നോ,
അതെന്തുവാ?
അത് വാൽവോ എന്നാ എന്നതാ?
ആ മറ്റേ മറ്റേ ഇതിനകത്തെ പോലെ സിനിമയ്ക്കകത്തെ പോലെ മറ്റേ പൊട്ടി.
കിഡ്നി. കിഡ്നിയാണോ? കിഡ്നിയാണോ?
അല്ല, ഇതെന്നെ കൊഴുവ മീനുണ്ടല്ലോ, അത് കൂട്ടൊരു സൂപ്പർ.
നോക്കടാ,
ഏടോ, ഇത് ബലൂൺ പോലത്തെ ബലൂൺ അത്.
തൈറോയിഡ് ഗ്രന്ഥിയാണോ?
എടോ, ബലൂൺ പോലത്തെ കുറെ സാധനം ഉണ്ട് കേട്ടോ.
എന്നിട്ടില്ലമ്മേ, പിന്നെ സിജോമ്മ അടുത്ത് കയ്യൊക്കെ നീര് വെച്ചത് നമ്മൾ കണ്ടല്ലോ.
ഉം.
എന്നിട്ട് മീൻ കച്ചവടത്തിന് പോയിട്ട് മീൻ വിറ്റില്ല.
ഉം. ഉം.
മീൻ മീൻ ആ മീൻ വണ്ടി കൊണ്ട് ഇവൻ താഴെ ഇട്ടു.
ആ.
എന്നിട്ട് ആ മീൻ ഒരു ദിവസം രാത്രിയും പകലും അതിനകത്ത് ഇരുന്ന് ചീഞ്ഞു.
അയ്യോ.
പിന്നെ ഇവനെ സിബിയോട് പറഞ്ഞു, പപ്പായി മീനെല്ലാം വണ്ടിയെ കിടന്ന് ചീഞ്ഞു പോയ ഇല്ലടാ പാവം കൈയെല്ലാം നീര് വെച്ചിട്ട്.
അയ്യോ,
അല്ലെന്നേ, പണ്ടത്തെ കഷ്ടപ്പാട് നമ്മളിപ്പോ ചിരിച്ചോണ്ട് പറയുന്നെന്ന്.
കഷ്ടപ്പാടാണ് പൊട്ടത്തരമാണോ?
ഏ അല്ല, അന്ന് കഷ്ടപ്പാടില് കൂടെ ഉണ്ടാകുന്ന അബദ്ധങ്ങളും പൊട്ടത്തരങ്ങളും ഒന്ന് പോടാ.
കഷ്ടപ്പാടാണ് പൊട്ടത്തരമാണോ?
എന്നിട്ടില്ലേ പിന്നെ അങ്ങനെയായിരുന്നേ. എന്നിട്ട് ആ മീനെല്ലാം റബ്ബർ കുഴി, അല്ല റബ്ബർ തോട്ടത്തിൽ ചെന്ന് വലിയ കുഴി എടുത്ത്
അതെ, 100-100 കിലോ മീൻ കുഴിച്ച്.
ഇനി വേണോ? ആ മൂന്നെണ്ണം മതിയോ?
ഒരെണ്ണം കേട്ടോ.
100-150 കിലോ മീന, അമ്മ കേക്ക്, 100-150 കിലോ മീന് കുഴിച്ചു മൂടി.
ഇതില്ലല്ലോ. ആ. ആ.
ആ നീണ്ടകരേന്ന് കൊണ്ടുവന്ന മീന്.
ഓ.
പിന്നെ കൊറോണയ്ക്ക് അമ്മ അവിടെ ഇല്ലായിരുന്നല്ലോ. എന്നൊക്കെ ആ വീട്ടിൽ നടന്നെന്നറിയാവോ? മീൻ കച്ചവടമായിട്ടും കൈ പഴുത്തു. പിന്നെ മീൻ കുഴിച്ചിട്ടു. പിന്നെ മീൻ കച്ചവടം നിർത്തി സിജോ.
ഉം.
അത് കഴിഞ്ഞാ നമ്മുടെ ഓട്ടോറിക്ഷയൊക്കെ നമ്മൾ കൊടുത്തത്. എന്നാ
എടാ, ഇത് വെട്ടിക്കോ.
വെട്ട്. എടാ വഴുതല് വരും.
ഇതില് എന്റെ കൈക്കൊന്നും പറ്റത്തില്ല.
ആ
നമ്മളിവിടെ കൈ നോക്കിയാ മതി.
എന്നാ പതുക്കെ. ഓ, ഇച്ചിരി മീൻ കൂട്ടണെങ്കിലുള്ള കഷ്ടപ്പാട്.
അല്ലേ, കാരിമീനാണല്ലോ, കടൽ മീനാണ്. നീ ഇവിടുന്ന് ഉണ്ടാക്കി ഇങ്ങനെ.
അല്ല മോനെ, ഞാൻ ഇതിന്റെ അരപ്പെടുക്കട്ടെ, ഇതിന്റെ അരപ്പെടുക്കട്ടെ.
ഇത് അപ്പൊ ഈ പോയി അരപ്പൊക്കെ ഉണ്ടാക്കുന്ന. നമുക്ക് ബലൂൺ വേണമെങ്കിൽ കൊടുത്തു.
അത് നീ എടുക്ക.
ഇച്ചിരി വെളുത്തുള്ളി. നീ അകത്ത് കയറിട്ട ലൈറ്റൊന്നും ഇട്ട്.
അയ്യോ,
മോളിമ എന്നെ വെള്ളത്തിൽ കുളിപ്പിക്കുക, വെട്ടി വെട്ടി.
ആ, ഞാനൊന്നും ചെയ്തു.
മീൻ വെള്ളത്തിൽ കുളിപ്പിക്കുവാന്ന്.
ഞാൻ ഇച്ചിരി മുമ്പ് കുളിച്ചതാ.
അയ്യോ, നമ്മുടെ ചക്കമ്പഴ വീടായിരുന്നു രസമല്ലടാ.
പിന്നെ
തോട്, പിന്നെ കിണറ്, മീൻ വിപ്പന എന്നതൊക്കെയായിരുന്നു അവിടെ വെച്ചൊക്കെ നമ്മള് ഈ യൂട്യൂബ് തുടങ്ങുമായിരുന്നു. നല്ല രസമായിരുന്നു സ്ഥലമൊക്കെ കാണാനല്ലേ. ഓ, അന്നൊന്നും ഈ ബുദ്ധി തോന്നിയില്ലല്ലേ.
അല്ല, ഒന്ന് ഓർമ്മയുണ്ടോ പണ്ട് ചക്കമ്പഴ വീട്ടിൽ നിൽക്കുമ്പോ കാപ്പിപ്പൂവ്?
കാപ്പിപ്പൂ പൂത്ത് നിൽക്കുന്ന നടുവില നമ്മൾ രാവിലെ എഴുന്നേക്കുന്ന.
ഭയങ്കര ഈച്ചകളുടെ സൗണ്ടും മറ്റേ ഇങ്ങനെ തേൻ കുടിക്കാൻ പറ്റുന്ന ഈച്ചകൾ.
ആ ആ വണ്ട് വണ്ട് രാവിലെ കൂ കൂ കൂ.
തെറിക്കും മാറ്റം മാറ്റം.
അങ്ങനെ അത് ഇതാക്കരുത് കേട്ടോ, തെറിക്കും.
അതൊക്കെ പ്ലസ് 2 പഠിച്ച പിന്നെ നീയൊക്കെ എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോയേ. സ്വന്തമായിട്ട് സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങിയ പിന്നെ അതുവരെ നമ്മൾ മൂന്ന് പേരും ഒന്നിച്ചല്ലേ നടന്ന, ഞാനും ചേട്ടായി നീയും. വിറകിന് പോക്ക്, തേങ്ങ പെറുക്ക്, പിന്നെ എന്നാ മാമ്പഴം പെറുക്ക്, തോട്ടി ചാടും. നീ ആണെങ്കിൽ ആദ്യം ചെന്ന് തോട്ടി ചാടും, പുറകെ ചേട്ടായിയും വരും തോട്ടി ചാടാൻ. എന്നിട്ട് എന്തോ അലക്കും.
വിറക് പെറുക്കാൻ പോകുമ്പോ
അല്ല, കരോട്ടെ പിള്ളേരും ഉണ്ട് മൂന്ന് പേരും. എന്റെ ദൈവമേ,
ശ്യാമള ചേച്ചിയുടെ പിള്ളേര്.
തിരിച്ചുകൂടി തിരിച്ചുകൂടി മക്കളെ.
ശ്യാമള ചേച്ചി കിടന്ന് കാറിച്ച കമ്പും കോലും എടുത്ത് കേറടാ കേറടാ കേറടാന്ന് പറഞ്ഞോണ്ട് എന്നാ രസമായിരുന്നു. നമുക്കത് അവിടെ ഒന്ന് പോകണ്ടേ മനിനി? പഴയ വീട്ടിൽ പോകണ്ടേ?
നമുക്ക്
അവിടെ നമ്മളൊരു പ്ലാവ് നട്ടിട്ടുണ്ടില്ലേ വരിക്ക്, അതൊന്ന് ചെന്ന് നോക്കണം. പിന്നെ നമ്മൾ വാടകയ്ക്ക് കൊടുത്ത അവരെയൊക്കെ ഒന്ന് ചെന്ന് കാണണം. എന്തൊക്കെ കാര്യങ്ങളുണ്ടല്ലോടാ എൻ്റെ ദൈവമേ, നല്ല രസമായിരുന്നു അവിടെയൊക്കെ ആയിരുന്നപ്പോ സ്കൂളിൽ പോക്കും വരവും.
അല്ല, തോട്ടിലൊക്കെ അങ്ങനെ മുങ്ങി കുളിച്ചിട്ട് എത്ര നാളായി.
എന്നിട്ട് ആ ചെറുപ്പത്തിൽ അയ്യോ വെള്ളം വരുമ്പോഴേ ഏറ്റവും പേടി, വെള്ളപ്പൊക്കം വരുമ്പോ ഏറ്റവും പേടി.
ഉം.
കാരണം എന്ന് വെച്ചാൽ ചേട്ടായിയൊക്കെ പരീക്ഷ കഴിഞ്ഞ് വരുമ്പത്തേനും വെള്ളപ്പൊക്കമാ, തോട്ടിൽ നിറഞ്ഞ് വെള്ളപ്പൊക്കമാ, പാലമൊക്കെ വെള്ളം കൊണ്ടുപോകും. അതെ, പാലമൊക്കെ വെള്ളം കൊണ്ടുപോകും.
ഉം.
എന്നിട്ട് ഞാൻ ആദ്യം പിടിച്ച് പിള്ളേർ വന്നില്ല പിള്ളേർ വന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടും. പിന്നെ പാലത്തെ കൂടെ കയറി ഇറങ്ങി അപ്പുറത്തെ പറമ്പെല്ലാം ചാടി കയറി ഓടും. അങ്ങനെ സിജോയും സിജുവും പാവം സ്ലൈറ്റൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച്, സ്ലൈറ്റല്ലേ മാർക്കല്ലേടാ, ബുക്കേലൊന്നുമല്ല.
ഉം.
എന്നിട്ട് 50-ൽ 50.
ഇതൊന്ന് കണ്ടു ചോർന്നാ
സിജോയ്ക്ക് ഏറ്റവും കൂടുതൽ മലയാളത്തിനായിരുന്നു.
പിടിക്കത്തില്ല, അത് പിടിക്കത്തില്ല.
നിനക്കോ? ഇവന് കണക്കില്, ഇവൻ കണക്കില് കണക്ക് പുലിയായിരുന്നു.
കണക്കില്.
ചേട്ടായി മലയാളത്തില്. റോസിൽ ടീച്ചർ ഇപ്പോഴും പറയും രാമപുരത്ത് വെച്ച് എന്നെ കാണുമ്പോൾ, അയ്യോ രണ്ടുപേരും പഠിക്കാൻ നല്ല മിടുക്കരായിരുന്നു കേട്ടോ ലതയുടെ പിള്ളേരെന്ന് ഇപ്പോഴും പറയും. കഴിഞ്ഞ പ്രാവശ്യം പൈലിച്ചേട്ടൻ്റെ അടക്കിന് റോസിൽ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നീയാണോ? ആ, ഞാനും
ഉം.
മുഖം കയറ്റി കണ്ടുകിടാ ദശയുണ്ടതല്ല.
സിജോയും കാറ് നിർത്തി ടീച്ചറിനെ കണ്ടു വർത്താനം പറഞ്ഞു. അന്നേരം നിന്റെ കാര്യം ചോദിച്ചു, ആ നീ എന്തിയേ?
ഉം.
ഞാൻ പറഞ്ഞു അവർ എറണാകുളത്തെ ടീച്ചറാ, ഇപ്പം അവിടെയൊക്കെ AC കടയൊക്കെ ഇട്ട് രണ്ടുപേരും, പണിയൊന്നും ഒത്തിരി ആയില്ല, എന്നാലും രണ്ടുപേരും അവിടെയാന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ നിങ്ങളെ അന്വേഷിച്ചു.
ഇതേവരെ ഒരു മീൻ പിടിച്ചിട്ട് കാണാത്ത സാധനം ഇത് മെലു.
ഉണ്ടെന്ന് എല്ലാ മീൻ്റെ വയറ്റിലും അതുണ്ട്.
ഏതിതോ?
ആ, അതുണ്ട് ഉണ്ട് ഉണ്ട് അതുണ്ട്.
അതിനകത്തെന്തോന്ന് നോക്കാവോ?
അതിനകത്തൊന്നുമില്ല. ആ വായു
ചുമ്മാ പൊറ്റക്കൊമ്പള.
ആ, ഇത് മീൻ കരയിൽ വീഴുമ്പം ശ്വസിക്കാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നതായിരിക്കും.
ശ്വസിക്കാൻ വേണ്ടി ആ വായു.
അയ്യ, അതിന് കൊഴുവയുടെ അകത്തുണ്ടല്ലോ ഇതിന്റെ കുഞ്ഞിത്
ഉം.
ആ, എല്ലാ മീനിലും കാണും.
ഉണ്ട്. ആ ആ ഇവര് ശ്വസിക്കുകയല്ലേ വെള്ളത്തിൽ വീണ് വാ തുറന്നിട്ട്, അതിന്റെ സംഭവമായിരിക്കും.
ഞാൻ ആദ്യമായിട്ട് മീൻ
ആ ആ കരയിലിടുമ്പം.
ആ, കരയിലിടും.
ഇൻ കേസ് കരയിൽ വീണാൽ.
ആ, അറിയത്തില്ലാത്തതൊക്കെ പറഞ്ഞു തരണം, എന്നാലേ ഞങ്ങൾ എനിക്ക് അമ്മയായ എനിക്കെല്ലാം മനസ്സിലാവുള്ളൂ.
പണ്ട് ഭൂമികൾക്കും ഉണ്ടായത് ഓർമ്മയുണ്ടോ?
അയ്യോ, ഭൂമി കുലുക്കം ഉണ്ടായപ്പോ ഇല്ലേ?
എവിടെ?
ആ, അവിടെ ഭൂമി കുലുക്കം ഉണ്ടായി, നിങ്ങൾക്ക് ഉണ്ടായില്ലേ?
ഇവിടെ. ഞങ്ങള് ഞങ്ങള് അന്ന് ഷെഡ് അടി, വെറും ഷെഡ്, വീടൊന്നുമില്ല, പലക പലക വീട് അന്നത്.
ഷെഡ്. പലക പലക വീട്.
അന്നാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് കുലുങ്ങുമോ, മോളാണെങ്കിൽ എല്ലാവരും പേടിച്ചു ഭയങ്കരമായിട്ട് അടിയിൽ കയറി ഇരുന്നു.
ഡ്രോമേശയുടെ അടിയില്.
എന്നിട്ടും ഭയങ്കരമായിട്ട് കുലുങ്ങും. കുറേ നേരം ഉണ്ടായിരുന്നു ആ സംഭവം. എന്നിട്ട് ഇറങ്ങി ഞങ്ങൾ ഓടി എന്നിട്ടൊരു മരത്തിൻ്റെ ഓടിപ്പോയി, വലിയൊരു മരത്തിൻ്റെ ഓടിപ്പോയിരുന്നു അല്ല. കാരണം അപ്പോഴത്തേക്ക് അമ്മയുടെ വീട്ടിൽ നിന്ന് കുറേ അമ്മയുടെ ചേട്ടനും എല്ലാവരും കയറി വന്നു അമ്മയുടെ.
ആ, അന്നേരം എന്റെ ആങ്ങളമാരൊക്കെ ഓടി വന്നു.
ഉം.
അന്നേരം പപ്പായി പോയില്ല, വഴിയിലുണ്ടായിരുന്നു.
ഉം. ഉം.
ബസ് നോക്കി. പപ്പായിക്ക് അന്ന് വാർക്കപ്പണിയല്ലായിരുന്നോ? അന്നേരം പപ്പായി ബസ്സും കാത്ത് അവിടെ നിന്നപ്പോഴാ ഭൂമി കുലുങ്ങിയത്. അന്നേരം പപ്പായി വഴിയിൽ നിന്ന് ഓടി വീട്ടിലേക്ക് ഓടി വന്നു, നമുക്ക് എന്തെങ്കിലും പറ്റിയോന്ന് അറിയാലോ.
ഉം.
എന്നിട്ട് അന്ന് ഒന്നും നഷ്ടപ്പെടാൻ മാത്രം കുലുങ്ങിയില്ല, പക്ഷെ ഭൂമി കുലുങ്ങി.
പേടിച്ച് നമ്മൾ
ഉം. കുറച്ച് മീനല്ലേ വറക്കുന്നുള്ളൂ, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചില്ലേ? എത്ര മീനുണ്ടടാ? എത്ര മീനുണ്ടോ? എത്ര മീനുണ്ട്? ഏ? വറക്കാൻ എത്ര മീനുണ്ട് വറക്കാൻ?
വറക്കാനൊരു നാലഞ്ച് മീൻ ഓട്ടി,
നാലഞ്ച് മീനുള്ളോ?
ബാക്കി നാളത്തേക്ക് വെച്ചു.
ഉം. അഞ്ച് മീനിന് ഇത് പോരാ അരപ്പ്. ഉം?
അങ്ങനെ
ഇല്ല.
ഉം.
ഇതെല്ലാം വെള്ളം ഒഴിച്ചൊന്ന് കുഴയ്ക്കാം. ഉം?
ഇവിടെ കൂടെ കുളിപ്പിക്കണ്ടേ?
ഇത് ഇത് മതി മോനെ, വേണമെങ്കിൽ ഇനി എടുക്കാം അല്ലേ?
ഉം. ഉം.
മുള്ളൊക്കെ ഉണ്ട് കേട്ടോ മനെ. ഏ,
ഉം.
ഉണ്ടെന്ന് പറഞ്ഞിട്ടാ വെറുതെ. ഇതെന്നാ മനെ, കായൽ മീനോ?
ഉം. ഉം.
എണ്ണ ചൂടായോ മനെ?
ഉം.
ഇച്ചിരി കൂടെ തിളക്കണ്ടേ? ഇച്ചിരി കൂടെ തിളക്കട്ടെ അല്ലേ?
കട്ട്.
മീനെടുക്കാം.
നോക്കി കഴിക്കണേ.
മുള്ളുണ്ടോ? ഏ, മുള്ളൊന്നും ഉണ്ടോടാ?
ഇതെല്ലാം കൊണ്ട് എനിക്ക് സന്തോഷമാണ്.
എടോ, അങ്ങനെയല്ല, ഇത് ചെയ്യണം. അവനെ നേരെ ഇരുത്തടാ.
ഇനി അമ്മച്ചിക്ക് മരിച്ചാൽ ഒരു പ്രശ്നമില്ല.
മര്യാദക്ക് പിടിക്ക്. ഞാൻ പാപ്പനെ പിടിച്ചോലെ പിടി.
പാപ്പുവിനെ പിച്ചോളൂ.
ഇനി മോളെ മരിച്ചാൽ.
ഇല്ല, എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ കുറേ നാൾ ജീവിച്ചിട്ട് എനിക്കതേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ കുറച്ച് വിഷം പിടിച്ചു നോക്കാം.
എന്തിനാ?